അപ്പോൾ വെറും നൂറ്റമ്പത് രൂപയ്ക്ക് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു സൺസ്ക്രീൻ ആയിരുന്നു ഈ ഒരു സൺസ്ക്രീൻ. ഇത് ഡെർമ ടച്ചിൻ്റെ multi vitamin S P F fifty P A plus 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 sunscreen ജെല്ലാണ്. ഇത് ജെൽ കൺസിസ്റ്റൻസി ഒന്നായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല, പക്ഷെ അത്യാവശ്യം നന്നായിട്ടുള്ള എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു സൺസ്ക്രീനാണ്. അതും പ്രൈസ് കുറവിന് നമുക്ക് മേടിച്ച് ട്രൈ ഒക്കെ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു സൺസ്ക്രീനാണ്. അപ്പോൾ ഇത് മൾട്ടി വിറ്റമിൻസ് അടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ S P F fifty P A plus plus പ്ലസും അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിന് നല്ലൊരു പ്രൊട്ടക്ഷനും കാര്യങ്ങളൊക്കെ തരാൻ വേണ്ടിയിട്ടും ഡെയിലി യൂസിനും ഇപ്പം അത്യാവശ്യം വെയിലൊക്കെ കൊള്ളുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സൺസ്ക്രീനാണ്. ഇനി ഒരു സൺസ്ക്രീൻ ജെൽ കൺസിസ്റ്റൻസി ആണോന്ന് ചോദിച്ചാൽ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. നോർമൽ ഒരു ക്രീം പോലെ തന്നെയാണ് ഇത് അപ്ലൈ ചെയ്യുമ്പോൾ ഉള്ളത്. പക്ഷെ കുറച്ചൊരു ലൈറ്റ് വെയിറ്റ് ആണ്. പക്ഷേ ഫേസിൽ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ ചെറുതായിട്ടൊരു ഹെവിനെസ്സും കാര്യങ്ങളൊക്കെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു ഗ്ലോയും കാര്യങ്ങളൊക്കെ നമ്മുടെ സ്കിന്നിന് തരുന്നുമുണ്ട്. ഭയങ്കര ജെൽ കൺസിസ്റ്റൻസി, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ട് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്ര സ്യൂട്ട് ആവില്ല. പിന്നെ ഇതിനകത്ത് ഹൈലറോണിക് ആസിഡ് പോലെയുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു സൺസ്ക്രീൻ സീറോ വൈറ്റ് കാസ്റ്റ് ആണ്. ഒരു വൈറ്റ് കാസ്റ്റും കാര്യങ്ങളൊന്നും നമ്മുടെ സ്കിന്നിൽ ഉണ്ടാവില്ല. ബ്രൈറ്റ്നെസ് അങ്ങനെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അത്ര നന്നായിട്ടുണ്ടാവുന്ന സൺസ്ക്രീൻ ആയിരിക്കും. നമ്മുടെ സ്കിൻ എങ്ങനെയാണോ അങ്ങനെ തന്നെയായിരിക്കും ഈ ഒരു സൺസ്ക്രീൻ വെക്കുക. കുറച്ചൊരു ഗ്ലോയും കാര്യങ്ങളൊക്കെ നമ്മുടെ സ്കിന്നിന് തരും. അപ്പം അതൊക്കെ മാത്രമാണ് എനിക്ക് യൂസ് ചെയ്തിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ എല്ലാ സ്കിൻ ടൈപ്പിനും സ്യൂട്ടബിൾ ആണെന്നാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ എനിക്ക് തോന്നുന്നു ഓയിലി സ്കിന്നിന് ചിലപ്പോൾ അത്ര സ്യൂട്ടബിൾ ആയിരിക്കില്ല. ഇത് ജെൽ കൺസിസ്റ്റൻസി ആണെന്ന് പറഞ്ഞാലും എനിക്ക് കുറച്ചൊരു ഹെവിനെസ്സും ഒരു ചെറിയൊരു ഓയിൽനെസ് ഒക്കെ ഫീൽ ചെയ്തിട്ടുണ്ട്. ഒരുപാടല്ല, പക്ഷെ കുറച്ചൊരു ഓയിൽനെസ് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഓയിലി സ്കിൻ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ സ്യൂട്ട് ആവുന്നുണ്ടാവില്ല. പിന്നെ U V A, U V B പ്രൊട്ടക്ഷനൊക്കെ തരുന്നുണ്ട്. ഫ്രേഗ്രൻസ് ഫ്രീ ആയിട്ടുള്ള ഒരു സൺസ്ക്രീൻ ആണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഞാൻ ഓപ്പൺ ചെയ്ത് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ സൺസ്ക്രീൻ. അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പാക്കേജും കാര്യങ്ങളൊക്കെയാണ്. പ്രൈസ് കുറവാണെന്നുണ്ടെങ്കിലും നന്നായിട്ട് ഉള്ള പാക്കേജും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ സൺസ്ക്രീൻ. ഇങ്ങനെ ഒരു കൺസിസ്റ്റൻസിയിലാണ് വരുന്നത്. കുറച്ചൊരു ഒരുപാട് തിക്കല്ല ഈ ഒരു കൺസിസ്റ്റൻസി, പക്ഷെ ഒരു വൈറ്റ് കളറായിട്ടുള്ള സംഭവമാണ്. നമ്മുടെ സ്കിന്നിലേക്ക് ഭയങ്കര ഈസി ആയിട്ട് ബ്ലെൻഡ് ആവും. പക്ഷെ ചെറിയൊരു അപ്ലൈ ചെയ്ത ഫീലും കുറച്ചൊരു ഹെവിനെസ് ഒക്കെ ഫീൽ ചെയ്യും. ഒരുപാട് എന്താ പറയുക, ജെല്ലായിട്ട് ഹൈഡ്രേഷൻ മാത്രമല്ല തരുന്നത്, കുറച്ചൊരു ഗ്ലോയും കാര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ സ്കിന്നിൽ തരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇത് അപ്ലൈ ചെയ്യുമ്പോൾ ഉള്ളത്. അപ്ലൈ ചെയ്യുമ്പോഴുള്ള കൺസിസ്റ്റൻസിയും ടെക്സ്ചറും കാര്യങ്ങളൊക്കെ എനിക്കിഷ്ടമാണ്. ഓയിലി സ്കിന്നിന് മാത്രമേ എനിക്ക് തോന്നുന്നില്ല അത്ര സ്യൂട്ട് ആവുന്നത്. ചെറുതായിട്ട് ഓയിലി സ്കിന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ മേ ബി സ്യൂട്ടബിൾ ആയിരിക്കും. ബാക്കി എല്ലാ സ്കിൻ ടൈപ്പിനും അത്യാവശ്യം നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഡെയിലി യൂസിന് പറ്റിയിട്ടുള്ള സൺസ്ക്രീനാണ്. അഫോർഡബിൾ ആണ്, ഡെയിലി യൂസിന് പറ്റിയിട്ടുള്ള സൺസ്ക്രീനാണ്.
അപ്പോൾ ഈ സൺസ്ക്രീൻ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം, നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ഈസി ആയിട്ട് തന്നെ നമുക്ക് സ്കിന്നിലേക്ക് അപ്ലൈ ആവുന്നുണ്ട്. ഒട്ടും തന്നെ ടൈം എടുക്കുന്നില്ല. പെട്ടെന്ന് തന്നെ ജെല്ലൊക്കെ അപ്ലൈ ചെയ്യുന്ന ആ ഒരു സംഭവം തന്നെയാണ്. പക്ഷെ അപ്ലൈ ചെയ്യുമ്പോൾ ആ ഒരു ഹെവിനെസ് ഫീൽ ചെയ്യുന്നുണ്ട് കുറച്ച്. അപ്പോൾ അതൊക്കെയാണ് എനിക്ക് യൂസ് ചെയ്തിട്ട് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ. സ്കിന്നിനൊരു ഗ്ലോയും കാര്യങ്ങളും പ്രൊട്ടക്ഷനൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സൺസ്ക്രീൻ ആണ്. ബ്രൈറ്റ്നസ്സും കാര്യങ്ങളോ അല്ലെങ്കിൽ ഫ്രേഗ്രൻസും ഒന്നും ഇല്ലാത്ത സൺസ്ക്രീൻ ആണ്. ഈ ഒരു പ്രൊഡക്റ്റ് താഴെ ഞാൻ മെൻഷൻ ചെയ്യാം, നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം.